ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. നമുക്കിന്ന് കർത്താവ് ഇസ്രായേൽ മക്കളെ നടത്തിയ അഗ്നിസ്തംഭത്തെക്കുറിച്ചും മേഘസ്തംഭത്തെക്കുറിച്ചും നോക്കാം. കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ദൈവം എങ്ങനെയാണ് വഴിയൊരുക്കിയത് എന്ന് നമുക്ക് ആ വചനത്തിലൂടെ നോക്കാം. പുറപ്പാട് 13:22 ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും ജനത്തിന്റെ മുമ്പിൽ നിന്ന് മാറിയതുമില്ല. എന്തുകൊണ്ടാണ് ദൈവം ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി പകൽ മേഘസ്തംഭം ഒരുക്കിയത്? അതുപോലെ എന്തുകൊണ്ടാണ് ദൈവം രാത്രി അഗ്നിസ്തംഭം ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ഒരുക്കിയത്? അവർ നടക്കുന്നത് മരുഭൂമിയിലേക്കുള്ള യാത്രയിലാണ്. അവർക്ക് വളരെ തീക്ഷ്ണമായ ചൂട് അല്ലെങ്കിൽ സൂര്യാഘാതം ഉണ്ടാകാതിരിക്കാൻ ദൈവം പകൽ മേഘസ്തംഭം അവർക്ക് വേണ്ടി ഒരുക്കി. അപ്പോൾ തന്നെ രാത്രിയിൽ അഗ്നിസ്തംഭം, അത് എത്ര അതികഠിനമായ ചൂടാണോ അതുപോലെ തന്നെ കഠിനമായ തണുപ്പും മരുഭൂമികളിൽ രാത്രി അനുഭവപ്പെടുന്നു. അവർക്ക് രാത്രി എങ്ങോട്ട് പോകണമെന്നുള്ള വഴി കാണിക്കേണ്ടതിനും ദൈവം രാത്രി അഗ്നിസ്തംഭം ഒരുക്കി. എന്നാൽ ദൈവമക്കളെ, നമ്മൾ ഇന്നായിരിക്കുന്ന ആ അവസരങ്ങളിൽ നമുക്കിപ്പോൾ അക്ഷരീയമായി ഒരു അഗ്നിസ്തംഭമോ മേഘസ്തംഭമോ കാണുന്നില്ലെങ്കിലും ദൈവ സാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ? ഇന്ന് നമ്മളായിരിക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് എന്തുകൊണ്ടാണ് അഗ്നിസ്തംഭവും മേഘസ്തംഭവും കാണുവാൻ സാധിക്കാത്തത്? കാരണം നമ്മൾ ഇന്ന് മരുഭൂമിയിൽ ഇസ്രായേൽ മക്കളുടെ അവസ്ഥയിലൂടെയല്ല പോകുന്നത്. പകരം നമ്മളുടെ ഇന്നത്തെ ജീവിതത്തിലെ നമ്മുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മറ്റൊരു രീതിയിലാണ്. അതുകൊണ്ടാണ് ദൈവം വേറൊരു രീതിയിലുള്ള സംരക്ഷണം നമുക്ക് നൽകുന്നത്. ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ പകൽ മേഘസ്തംഭം പോലെ നമുക്ക് നോക്കുകയാണെങ്കിൽ പകലിലെ ആ അവസ്ഥ, അതികഠിനമായ ചൂട് പോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, നമ്മളെ മറ്റുള്ളവർ നിന്ദിക്കുന്നതോ അല്ലെങ്കിൽ നമ്മളെ മാറ്റി നിർത്തുന്നതോ ഒക്കെ നമുക്ക് വലിയ ശോധനകളിലൂടെ നമ്മൾ പോകുന്നവരായിരിക്കാം. അതേസമയം രാത്രിയിലെ ഇരുട്ടിനെ നമുക്ക് ഈ ലോകത്തിലെ പ്രലോഭനങ്ങൾ, മ്ലേച്ഛതകൾ, ഈ ലോകത്തിന്റെ നമ്മളെ ശത്രുവിന്റെ കോട്ടയിലേക്ക് വലയ്ക്കുന്ന തന്ത്രങ്ങൾ, അവയെ നമുക്ക് സമീപം ചെയ്യാം. നമുക്ക് ഈ ദിവസങ്ങളിൽ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇന്നത്തെ അവസ്ഥയിൽ എന്താണ് കർത്താവ് നമുക്ക് ഒരുക്കിയിരിക്കുന്നത്? എങ്ങനെയുള്ള സംരക്ഷണമാണ് ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്നത്? മത്തായി 28:20 ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടിയുണ്ട്. അതേ ദൈവമക്കളെ, നമ്മുടെ കർത്താവ് അവസാനം പറഞ്ഞ വാക്കുകളിൽ ഒന്നാണ് കർത്താവ് അവസാനം വരെ, ഈ ലോകത്തിന്റെ അവസാനം വരെ നമ്മോട് കൂടിയിരിക്കും എന്നുള്ള വാഗ്ദത്തം. നമ്മൾ ഏതവസ്ഥയിലാണെങ്കിലും, നമ്മൾ പൊള്ളുന്ന ചൂടിലോ എരിയുന്ന വേനലോ എന്തവസ്ഥയിലാണെങ്കിലും കർത്താവ് നമ്മളോട് കൂടിയുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ മധ്യേ ദൈവം നമുക്ക് കൂട്ടായി പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുന്നു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നമുക്കൊരു കാര്യസ്ഥനെ അയച്ചിട്ടുണ്ട്, നമ്മൾ തന്നെയല്ല, ദൈവം അയച്ച കാര്യസ്ഥൻ നമ്മോട് കൂടിയുണ്ടെന്ന്. ഈ ദിവസങ്ങളിൽ നമ്മുടെ കണ്ണുകളെ തുറക്കാം. അപ്പോൾ ദൈവം മുൻപ് ഇസ്രായേൽ മക്കളെ മാത്രമല്ല, ഇന്ന് ജീവിക്കുന്ന വിശ്വാസത്തിൽ കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട നമുക്ക് വേണ്ടിയും കർത്താവ് വലിയവ ചെയ്യും. കർത്താവിനോട് കൂടെ നടക്കുന്നവർക്ക് അവൻ അവന്റെ ശക്തിയെ അവന് ചുറ്റും വലയമായി നമുക്ക് വഴികാട്ടും. നമുക്ക് ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വചനത്തിൽ നമ്മളോട് ഓർപ്പിച്ചതുപോലെ ദൈവം എന്നോട് കൂടെയുണ്ട്, ദൈവം എനിക്ക് വഴി നടത്തും, കർത്താവ് എനിക്ക് വേണ്ടി സംസാരിക്കും, കർത്താവ് എനിക്ക് വേണ്ടി ചിലത് ചെയ്യുമെന്ന് ഉയരത്തിലേക്ക് നോക്കി അവങ്കൽ ആശ്രയിക്കാം. നമ്മുടെ സംരക്ഷണം ലോകത്തിന്റെ സെക്യൂരിറ്റി അലാംസിനേക്കാളും ലോകത്തിന്റെ സെക്യൂരിറ്റി ഗാർഡ്സിനേക്കാളും കർത്താവിലുള്ള ആശ്രയമാണ് നമുക്ക് ഏറ്റവും വലുത്. ഈ ലോകത്തിലുള്ളതൊന്നും നമുക്ക് അത്രയും വില നമ്മളെ നൽകിയില്ല, അത്രയും സുരക്ഷിതത്വം നമുക്ക് കിട്ടുകയുമില്ല. നമ്മുടെ ഹൃദയം ഈ ദിവസങ്ങളിൽ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കാൻ നമ്മളെ തന്നെ താഴ്ത്താം. ഈ വചനങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും ബലമാകട്ടെ. ദൈവത്തിന് മഹത്വം.